Hi friends, welcome back to AAA GROUP. ഇത് വളരെ പണ്ടുള്ള ഒരു വീഡിയോ ആണ്. എന്ന് വച്ചാൽ ഞാൻ അവിടെ അവസാനം എത്തിയ സ്ഥലമെന്ന് പറയുന്നത് കന്യാകുമാരിയാണ്. നമ്മൾ അവിടെ എത്തിയതുടനെ തന്നെ ടീമുകളായി തിരിഞ്ഞു. അപ്പോൾ ഞാൻ വന്നത് ലാൽ സാറിൻ്റെ ടീമിലായിരുന്നു. അതേപോലെ എൻ്റെ കൂട്ടുകാരനായ കാശിനാഥും എന്നോട് കൂടെ ഉണ്ടായിരുന്നു. അതേപോലെ എല്ലാവരും പർച്ചേസിൻ്റെ തിരക്കിലായിരുന്നപ്പോൾ നമ്മൾ മാത്രമായിരുന്നു ഗാന്ധി സ്മൃതി മണ്ഡപം കാണുവാനായി കയറിയത്. നമ്മൾ സന്തോഷപൂർവ്വം അതിൻ്റെ അകത്തേക്ക് കയറി. വളരെയേറെ മനോഹരമായിരുന്നു ആ സ്ഥലം. ഗാന്ധിജീനെ കുറിച്ച് തന്നെയായിരുന്നു ആദ്യമേ അവിടെ എഴുതിയിരുന്നത്, ഗാന്ധിജിയുടെ ജനനം. അതിനുശേഷം നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ ഗാന്ധിജീനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് അറിയുവാനായി കഴിയുന്നുണ്ട്. ഫ്രണ്ടിൽ വളരെ നിശബ്ദമായൊരു സ്ഥലമായിരുന്നു. അതിനകത്ത് ഗാന്ധിജിയുടെ ഒരു ഫോട്ടോയും വളരെയേറെ നന്നായായിരുന്നു അത് പണിഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ തന്നെ മഹാത്മാഗാന്ധിയുടെ ഒരു പിക്ചർ, അതിനുശേഷം മഹാത്മാഗാന്ധി ജനിക്കുന്നത് മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ സത്യാഗ്രഹം, ലോയറാകുന്നത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗാന്ധിജിയുടെ ഭസ്മം വച്ചിരുന്ന സ്ഥലം. അതേപോലെ തന്നെ അവിടെ പാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒറ്റ ഓട്ടം ഓടി പാർക്കിലേക്ക്. പിന്നീട് അവിടെയായിരുന്നു ഫുള്ള് നേരം. കുറേ നേരം നമ്മൾ കളിച്ച് രസിച്ചു. അങ്ങനെ ആയപ്പോഴാണ് അച്ഛൻ പറഞ്ഞു ഫോട്ടോഷൂട്ട് തുടങ്ങാമെന്ന്. അപ്പോൾ സൺസെറ്റിനോട് അടുത്തപ്പോഴത്തേക്കും നമ്മൾ ഫോട്ടോഷൂട്ടുകൾ തുടങ്ങി. പിന്നീട് ഈ സൺസെറ്റും കന്യാകുമാരിയുടെ എല്ലാ പാറകളും എല്ലാം കൂടെ ആയപ്പോൾ വളരെയേറെ രസമായിരുന്നു അവിടെ കാണുവാൻ. പിന്നീട് അച്ഛനും എല്ലാവരും നമ്മളോട് കൂടെ കൂടി. പിന്നീട് നമ്മൾ രണ്ടുപേരുമായ ഫോട്ടോകളും എടുത്തു. വിവേകാനന്ദ പാറയും കണ്ടു. അവിടെയുള്ള ഗ്ലാസ് ബ്രിഡ്ജ് വളരെയേറെ രസകരമായിരുന്നു. അത് ഫോട്ടോകൾ നമ്മളെടുത്തു. അതിനുശേഷം നമ്മൾ അവരെ പോലെ തന്നെ പർച്ചേസിങ്ങും തുടങ്ങി. അതേപോലെ അവിടെ കടലിൽ നിന്നപ്പോൾ നമ്മൾ ആഘോഷിച്ചു. പിന്നീട് നമ്മൾ പർച്ചേസിങ് തുടങ്ങി. അതിനുശേഷം ഞാനും കാശിയും പർച്ചേസിങ്ങിൽ ഒരു കടയിൽ കയറി. അപ്പോൾ തന്നെ ലാൽ സാറും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ പല സാധനങ്ങളും നോക്കി നോക്കി പറഞ്ഞു. പല സാധനങ്ങളും വാങ്ങിച്ചു തരികയുണ്ടായി.
ഞാൻ വാങ്ങിച്ചതായിരുന്നു ഈ സാധനം. അതിനിടയ്ക്ക് അപ്പോൾ തന്നെ നമ്മൾ പാക്കിങ് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അങ്ങനെ കാശിക്കും ലാൽ സാർ ഒരു സാധനം വാങ്ങിച്ചു, ഞാനും എനിക്കിഷ്ടത്തിന് ഒരു സാധനം വാങ്ങിച്ചു. അങ്ങനെ വളരെയേറെ രസകരമായിരുന്നു. അവിടെ അപ്പോൾ തന്നെ ഒരു വാട്ടർ ഫൗണ്ടൈൻ ഉണ്ടായിരുന്നു. ആ വാട്ടർ ഫൗണ്ടൈൻ്റെ ചുറ്റും നമ്മൾ നിന്ന് രസകരമായിരുന്നു. അതിനുശേഷം നമുക്ക് ബസ് പിടിക്കാൻ, ബസ് നമ്മുടെ ടൂറിസ്റ്റ് ബസ് നോക്കിയായിരുന്നു നമ്മുടെ നിൽപ്പ്. അപ്പോഴത്തേക്കും തന്നെ ടീച്ചർ നമുക്ക് അവിടെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു റോഡിൽ നമ്മളെ ഇരുത്തി അടുത്തു. നമ്മൾ പർച്ചേസ് ചെയ്ത കാര്യത്തിനെക്കുറിച്ച് മാത്രമായിരുന്നു സംസാരം. പിന്നീട് എല്ലാവരും നല്ല സാധനം വാങ്ങിച്ചത്. ബൈ.